എൻ്റെ പേര് തങ്കമണി. ഞാൻ മണിമേലിൽ നിന്നാണ് വരുന്നത്. ഞാൻ 2024 ഒക്ടോബർ 22-ാം തീയതിയാണ് ഞാനിവിടെ വന്നത്. ഞാൻ വരുവാൻ ഒത്തിരി നാൾ കൊണ്ട് ഞാനിവിടെ വരാനായിട്ട് ശ്രമിച്ചു, വരാൻ പറ്റിയില്ല. എന്നെ വിടുകയില്ലായിരുന്നു എൻ്റെ ഭർത്താവ്. ഒറ്റയ്ക്ക് പോകണ്ടെന്ന് പറയുമായിരുന്നു. പക്ഷെങ്കിൽ ഞാൻ പിന്നെയും എനിക്ക് വരണം വരണമെന്നുള്ള ആഗ്രഹത്തോട് ഞാൻ പറഞ്ഞു, എനിക്ക് വരണം. വന്നു. അപ്പം എനിക്ക് കൃപാസന പത്രം കിട്ടിയായിരുന്നു. ഞാനത് വായിക്കുവാൻ ശരിക്കും അറിയത്തില്ല. എന്നിരുന്നാലും ഞാൻ അതോർത്ത് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ഫോണിൽ കണ്ടും പ്രാർത്ഥിക്കുമായിരുന്നു. ഞാനിട്ട് മാതാവിനോടും ഈശോയോടും പ്രാർത്ഥിച്ച് എനിക്കിവിടെ വരണം, വന്ന് ഉടമ്പടി എടുക്കണമെന്ന് എൻ്റെ മനസ്സിൽ ആഗ്രഹമുണ്ടായിരുന്നു. ഞാൻ വീണ്ടും ചേട്ടനോട് പറഞ്ഞു. ചേട്ടൻ എന്നിട്ടും വന്നില്ല. പിന്നെ ചേട്ടന് പണിയില്ലായിരുന്നു. പണിയില്ലാത്തതിൻ്റെ കാരണം എൻ്റെ ചേട്ടന് വയ്യാതെ സ്ട്രോക്ക് ഉണ്ടായിരുന്നു. തലയ്ക്ക് പ്രഷർ കൂടിയിട്ട് സ്ട്രോക്ക് ഉണ്ടായി. 2 വർഷം മേളിലായിരുന്നു ചേട്ടന് പണിയില്ലാതിരുന്നു. പണിക്ക് പോകാൻ പറ്റത്തില്ലാത്ത അവസ്ഥയായിരുന്നു. പിന്നെ പണിക്ക് പോകുമ്പോഴൊക്കെ ചേട്ടന് പ്രഷർ കൂടുമായിരുന്നു. അപ്പോൾ എനിക്ക് എൻ്റെ വീട്ടിൽ പതിയമായി ഭയങ്കരമായ ബുദ്ധിമുട്ടുകളുണ്ടായി. ഞാൻ ഓരോ ജോലിക്കും അടുക്കള പണിക്കൊക്കെ പോയാണ് ഞാൻ കഴിഞ്ഞത്, എൻ്റെ മോനും ഞാനും കൂടെ. അതുകൊണ്ട് ഞാൻ മാതാവിനോട് ശക്തമായി പ്രാർത്ഥിച്ചു, മാതാവേ, എൻ്റെ ചേട്ടന് ജോലി ചെയ്യുവാനായിട്ട് എനിക്കിവിടെ വന്ന് മാതാവിനെ ഒന്ന് അടുത്തൊന്ന് വരുവാനും ചേട്ടനെ കൊണ്ടുവരാനും എനിക്ക് സഹായിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ അതിൻ്റെ പ്രകാരം ചേട്ടൻ ഒരു ദിവസം എന്നോട് പറഞ്ഞു, ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ അന്നേരം പറഞ്ഞു എനിക്ക് മാതാവിൽ എനിക്ക് പോകണം പള്ളിയിൽ, എൻ്റെ കൂടെ വരണേന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഞാൻ നിൻ്റെ മാതാവ് അങ്ങനെയാണെങ്കിൽ എൻ്റെ വേദനയൊന്ന് മാറ്റിത്തരട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനൊന്നും മിണ്ടിയില്ല, എഴുന്നേറ്റങ്ങ് പോയി, അടുക്കളയിലോട്ട് പോയി. അതും ചേട്ടൻ ചങ്കിലും തലയ്ക്കും കൈ വെച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, അങ്ങനെയാണെങ്കിൽ ഈ മാതാവ് ഈ അസുഖം ഒന്ന് മാറ്റിത്തരട്ടെ എന്ന് പറഞ്ഞു. മനസ്സിൽ പ്രാർത്ഥിച്ചു, എങ്കിൽ ഞാൻ പോകാമെന്ന്. അത് കഴിഞ്ഞ് 5 മിനിറ്റ് കഴിഞ്ഞില്ല, എൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ ചേട്ടൻ പറഞ്ഞു, എൻ്റെ വയ്യാഴിയ തലയുടെ പെരിപ്പ് മാറിക്കിട്ടി എന്ന് പറഞ്ഞു. മാതാവിന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാനൊന്നും മിണ്ടിയില്ല. അത് കഴിഞ്ഞ് ചേട്ടൻ പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇവിടെ വന്നു. പിന്നെ എനിക്ക് പറയാനുള്ളത്, മാതാവിനെ ഈശോയ്ക്ക് നന്ദി പറയുന്നു. ബാക്കി ചേട്ടൻ പറയും.
ഈശോയ്ക്കും മാതാവിനും പ്രത്യേകം നന്ദി പറയുക. മാതാവിൻ്റെ തൃപ്പാദത്തിൽ ഓടിയെത്തി എനിക്ക് രോഗത്തിന് ശാന്തിയെ നൽകിയ മാതാവിന് കോടാനുകോടി നന്ദി ആദ്യം തന്നെ പറയുകയാണ്. കർത്താവിൻ്റെ സഹായം അടിയനുണ്ടായി. കാരണം ഞങ്ങൾ ഹിന്ദു കുടുംബത്തിൽ ജനിച്ചു വളർന്നവനാണ്. അതുകൊണ്ട് ബൈബിളോ മറ്റൊരു കാര്യങ്ങളും ഈശോയുടെ ഒരു കാര്യങ്ങളും അറിയില്ലായിരുന്നു. എന്നാൽ ഈശോയുടെ കാര്യങ്ങൾ പറയുവാനും പള്ളിയിൽ പോകാനൊക്കെ തയ്യാറാകുമായിരുന്നു. ഞാൻ വിടത്തില്ലായിരുന്നു. അങ്ങനെയാണ് എനിക്ക് കുറേ കഴിഞ്ഞപ്പോൾ അസുഖമുണ്ടായി.
മെഡിക്കൽ കോളേജിൽ പോയി അവിടെ നിന്നൊക്കെ തിരിച്ചു വന്ന് നല്ല അനുഗ്രഹമായി. അത് കഴിഞ്ഞ് ഈശോ എൻ്റെ തലയുടെ ഒരു സൈഡ് മുഴുവൻ വേദനയായിരുന്നു. അത് എത്ര മരുന്ന് ചെയ്തിട്ട് മാറാതെ വന്നപ്പോഴാണ് ഞാനൊരു വീട്ടിൽ ഇരിക്കുമ്പോൾ എൻ്റെ ഭാര്യ പറഞ്ഞ്, നീ ചേട്ടനാ ഈശോ അമ്മയോട് അപേക്ഷിക്ക്, അമ്മ തീർച്ചയായിട്ടും മാറ്റിത്തരുമെന്ന് പറഞ്ഞ്. ഇത് സ്ഥിരം കേൾക്കുന്ന കാരണം ഞാൻ പറഞ്ഞ്, നിൻ്റെ മാതാവ് അത്ര ശക്തിയുള്ളതാണെങ്കിൽ എൻ്റെ ഈ തലവേദന ഇപ്പോൾ 5 മിനിറ്റിനകം മാറ്റിത്തരികയാണെങ്കിൽ ഞാൻ മാതാവിൻ്റെ അരികിൽ വന്നോളാം, ഉടമ്പടി എടുത്തോളാം എന്ന് പറഞ്ഞ് 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ ഈ സൈഡിൽ നിന്ന് എന്തോ ഇറങ്ങിപ്പോന്ന പോലെ തോന്നി. ഇത്ര കണ്ട് മാതാവ് എനിക്ക് അനുഗ്രഹം നൽകി അടിയൻ്റെ കുടുംബത്തെ രക്ഷിച്ച്, കടക്കണികളിൽ നിന്നൊക്കെ അടിയങ്ങളെ രക്ഷിച്ച്, അതിന് കൂടാനുകൂടി നന്ദി സ്തുതിക്കുകയാണ്. അത് കഴിഞ്ഞ് ഇത്ര ഒരു വർഷക്കാലമായി ഇതുവരെ എനിക്ക് ആ രോഗമുണ്ടായിട്ടില്ല. എനിക്ക് സൗഖ്യം തന്ന മാതാവിനും ഈശോയ്ക്കും കൂടാനുകൂടി നന്ദി അർപ്പിക്കുകയാണ്.
പിന്നെ ഞങ്ങളുടെ കിണറ്റിൽ വെള്ളമില്ലായിരുന്നു. വേനലായാൽ പിന്നെ വെള്ളം പറ്റിപ്പോവും. ഞങ്ങളൊരു പ്രാവശ്യം വെള്ളം അടിച്ച് പിന്നെ ഞാൻ ഇവിടുന്ന് ചെന്ന് കഴിഞ്ഞ് രണ്ടാമത്തെ പുതുക്കി കഴിഞ്ഞപ്പം ഞാൻ പിന്നെ ഉപ്പ് വിശ്വാസപ്രമാണം ചൊല്ലി കിണറ്റിൽ കൊണ്ടിട്ട് അങ്ങനെ ഇപ്പം ഞങ്ങൾക്ക് 2 കുടുംബത്തിന് കഴിയാനുള്ള വെള്ളമുണ്ട്. ഇഷ്ടംപോലെ വെള്ളം തന്ന് മാതാവ് ഞങ്ങളെ അനുഗ്രഹിച്ചതിന് നന്ദി പറയുന്നു. മാതാവിനും ഈശോപ്പനും നന്ദി പറയുന്നു. ഞാൻ കൃപാസന പത്രം ഇവിടുന്ന് എല്ലാ മാസവും ഞാൻ വരാറുണ്ട്. ചിലപ്പോൾ ഞാൻ 2 മാസം ഒരു മാസം 2 പ്രാവശ്യം വരും. ഞാൻ പത്രം വാങ്ങിച്ചുകൊണ്ട് പോകും. അത് ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടി ആശുപത്രികളിലൊക്കെ കൊണ്ട് കൊടുക്കും, സർക്കാർ ആശുപത്രിയിൽ. പിന്നെ ഞങ്ങൾ ക്യാൻസർ രോഗികളെ കാണാൻ പോകും, അടുത്തൊക്കെ ഉള്ളവരെയും കാണാൻ പോകും. പിന്നെ ഞങ്ങൾ പിന്നെ ഒരു അപ്പച്ചന്മാർ താമസിക്കുന്നിടത്ത് ഞങ്ങളുടെ അടുത്തുണ്ട്, അവിടെ ഞങ്ങൾ പോകും. പോയി ഞാൻ പച്ചക്കറിയൊക്കെ ഞാൻ അരിഞ്ഞു കൊടുക്കും. അങ്ങനെ ഞങ്ങളവരെ സഹായിക്കും. അവർക്ക് ഞങ്ങൾ കഴിക്കാൻ 4 മണിക്ക് കഴിക്കാനുള്ള ഭക്ഷണമൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു കൊണ്ട് കൊടുക്കും. ഞങ്ങൾക്ക് മാതാവ് തരുന്ന അതനുസരിച്ച് ഞങ്ങൾ പ്രഷർ പ്രവർത്തനങ്ങൾ ചെയ്യും. ഇന്ന് വരെ ഞാനിവിടെ വന്ന് ഇത് മൂന്നാമത്തെ പുതുക്കാണ്. ഇന്ന് വരെ ഞാൻ ഇവിടെ വരാതിരുന്നിട്ടില്ല. ചില മാസം 2 പ്രാവശ്യം വരും. പിന്നെ ഞാൻ രണ്ടുപേരെ കൊണ്ടുവന്ന് ഇവിടെ ഉടമ്പടി പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ കടം, ചേട്ടനിപ്പം പണിക്ക് പോകുന്നുണ്ട്. ഈ വർഷം ചേട്ടന് കരിങ്കല്ലിൻ്റെ പണിയാണ്. അപ്പോൾ ഈ വർഷം ചേട്ടന് പണി കിട്ടി പോയി. ഞങ്ങൾക്ക് 3-3.5 ലക്ഷത്തോളം രൂപയുടെ കടങ്ങളും അതായത് പണയങ്ങളും ഒക്കെ എടുക്കുവാനുണ്ടായിരുന്നു. അതെല്ലാം എൻ്റെ മാതാവ് ഞങ്ങൾക്ക് ചെയ്തു തന്ന് സഹായിച്ചു. മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 9 തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. അന്ധകാരത്തിൽ കഴിഞ്ഞ ജനം മഹത്തായ ഒരു പ്രകാശം കണ്ടു. കൂരിരുട്ടിൻ്റെ ദേശത്ത് വസിച്ചിരുന്നവരുടെ മേൽ പ്രകാശമുദിച്ചു. അങ്ങ് ജനതയെ വർദ്ധിപ്പിച്ചു, അവർക്ക് അത്യധികമായ ആനന്ദം നൽകി. വിളവെടുപ്പിൽ സന്തോഷിക്കുന്നവരെ പോലെ അവർ അങ്ങയുടെ മുൻപിൽ ആഹ്ലാദിക്കുന്നു. വിളവെടുപ്പിൽ സന്തോഷിക്കുന്നവരെ പോലെയും കവർച്ച വസ്തു പങ്കുവയ്ക്കുമ്പോൾ ആനന്ദിക്കുന്നവരെ പോലെയും അവർ അങ്ങയുടെ മുമ്പിൽ ആഹ്ലാദിക്കുന്നു. ഇന്ന് ഈ കുടുംബം ഇവിടെ വന്ന് നിന്ന് തങ്ങൾക്ക് ദൈവം നൽകിയ കൃപകൾ നന്ദി പറഞ്ഞ് ദൈവത്തെ ആരാധിക്കുകയാണ് തങ്കമണി ഗോപി എന്ന ദമ്പതികൾ. ആ മകൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ ഇടപെടലുകൾ എങ്ങനെയുണ്ടായി?
ഞങ്ങളിവിടെ ഉടമ്പടി എടുത്ത് വന്ന് ഉടമ്പടി എടുത്ത് അന്ന് വൈകിട്ട് തന്നെ അവിടെ ചെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കാനിരുന്നപ്പം അവിടെ ഞങ്ങൾ ജനലിൻ്റെ അവിടെ ഒരു പിന്നെ പത്രം, കൃപാസന പത്രം വെച്ചിട്ടുണ്ട്. ഞാൻ അത് അതിൻ്റെ അടിയിൽ വെച്ച് ഞങ്ങൾ തിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്നത്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് പോയി അന്ന് തന്നെ ഞങ്ങൾ അവിടെ വെച്ച് അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പം ചേട്ടൻ ആ പത്രത്തിൽ മാതാവിൻ്റെ ഫോട്ടോയിൽ ഇങ്ങനെ തിളങ്ങി തിളങ്ങി മാതാവിനെ കണ്ടു. 3 പ്രാവശ്യം കണ്ടു. മാതാവിൻ്റെ സാന്നിധ്യം ചേട്ടൻ അനുഭവപ്പെട്ടു. മാതാവിനും തിരുക്കുമാരനും നന്ദി പറയുന്നു.
തങ്ങളുടെ ജീവിതത്തിൽ ഉടമ്പടി എടുത്ത് പോയ ഉടനെ തന്നെ, ഉടമ്പടി എടുക്കുന്നതിന് മുൻപേ അമ്മ ആ വീട്ടിൽ ചെന്നു ഒരു കൃപാസന പത്രമാണ് തങ്ങൾക്ക് കിട്ടിയത്. പിന്നീട് അമ്മ വീട്ടിൽ ചെല്ലുകയും നാം പറയുന്ന ഓരോ കാര്യങ്ങൾ നമ്മുടെ ചെവിയോട് ചെവി ചേർത്ത് വെച്ച് തോളോട് തോൾ ചേർന്ന് നിന്ന് സ്വർഗത്തിൻ്റെ അമ്മ കേൾക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഈ സാക്ഷ്യത്തിൽ മനസ്സിലാക്കാൻ കഴിയുക. അമ്മ എത്രമാത്രമാണ് സാന്നിധ്യം നൽകി ഇന്ന് ഓരോ കുടുംബങ്ങളിലേക്ക് ഇറങ്ങി വരുന്നത്. 2004 ഡിസംബർ 7-ന് ഈ അൾത്താരയിലാണ് അമ്മ സാന്നിധ്യമായി വന്നതെങ്കിൽ ഇന്ന് ജാതി മതങ്ങളൊന്നും നോക്കാതെ അത് ദേശത്തിൻ്റെയോ ലോകത്തിൻ്റെ തന്നെയോ ഏത് ഭാഗത്താണെങ്കിലും അവിടെയൊക്കെ അമ്മ സാന്നിധ്യമായിട്ട് ഓടി നടക്കുകയാണ്. അങ്ങനെ അമ്മയുടെ സാന്നിധ്യ അനുഭവം തങ്ങൾക്ക് ലഭിച്ചതും തൻ്റെ ഹസ്ബൻഡിന് പെട്ടെന്ന് കിട്ടിയ 8 മാസത്തോളമായി ഈ മകൻ ജോലിയൊന്നുമില്ലാതെ വീട്ടിൽ തന്നെ ഇരിക്കുന്ന അവസ്ഥ, ഒരു വർഷവും 8 മാസവുമായിട്ട് ജോലിയൊന്നുമില്ലാതെ ഇരിക്കുന്ന അവസ്ഥ. അപ്പോഴാണ് ഈ മകന് തൻ്റെ അസുഖം മാറുകയും പിന്നീട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുവാനായിട്ടുള്ള കൃപ അമ്മ കൊടുക്കുന്നു. അങ്ങനെ ഇന്ന് തങ്ങളുടെ വരുമാനം വർദ്ധിച്ചു, തനിക്ക് ജോലിക്ക് പോകുന്നതിനുള്ള ആരോഗ്യം തനിക്ക് ലഭിച്ചു. അങ്ങനെ തങ്ങളുടെ കടബാധ്യതകൾ കുറേയേറെ തങ്ങൾക്കത് വീട്ടുവാൻ കഴിഞ്ഞു. സന്തോഷവും സമാധാനവും ഇന്ന് തങ്ങൾ അനുഭവിക്കുന്നു. ഇങ്ങോട്ട് ഭാര്യയെ വിടില്ല എന്ന് പറഞ്ഞിരുന്ന മകനാണ് ഇന്ന് ഈ അൾത്താരയിൽ വന്ന് നിന്ന് തൻ്റെ വൈഫിനോടൊപ്പം വന്ന് നിന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തുക. അതുകൊണ്ട് തന്നെയാണ് നാം വായിച്ച തിരുവചനം പോലെ അന്ധകാരത്തിൽ കഴിഞ്ഞ ജനം മഹത്തായ ഒരു പ്രകാശം കണ്ടു, കൂരിരുട്ടിൻ്റെ ദേശത്ത് വസിച്ചിരുന്നവരുടെ മേൽ പ്രകാശം ഉദിച്ചു. ഇവിടെ കൃപാസന അൾത്താരയിൽ ഓരോ ദിവസവും ദൈവിക ഇടപെടലുകൾ, ദൈവിക അനുഭവങ്ങളിലൂടെ മനുഷ്യർ എങ്ങനെയാണ് ദൈവത്തിലേക്ക് അടുക്കുക എന്നുള്ളത് നാം ഓരോ ദിവസവും കേട്ടുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും അമ്മയുടെ സാന്നിധ്യം അത് ഉടമ്പടിയുടെ മാത്രം പ്രത്യേകതയാണ്. മറ്റൊരു പ്രാർത്ഥനാ പദ്ധതികൾക്കും ഇല്ലാത്ത ഒരു ഏറ്റവും സമുന്നതമായ ശ്രേഷ്ഠമായ ഒരനുഭവമാണ് ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മോടുകൂടെ സഞ്ചരിക്കുന്നു എന്നുള്ളത്. അമ്മയ്ക്കും തിരുക്കുമാരനും കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.